എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F&O, MCX, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ഡിയർ ഫ്രണ്ട്സ്, സമയം 6:36 ആയിട്ടുണ്ട്. 26/9/2025 വ്യൂ ആണ്. അപ്പോൾ സെൻറ്റ് അക്കൗണ്ടിലാണ് ഞാനൊരു എൻട്രി എടുത്തിരിക്കുന്നത്. വളരെ ബിഗായിട്ടുള്ളൊരു ടാർഗറ്റാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. 3793 ഓവർനൈറ്റ് ഹോൾഡാണ്. 3793 എൻ്റെ ടാർഗറ്റ്. വളരെ ബിഗായിട്ടുള്ളൊരു ടാർഗറ്റാണ് 3793. ഓക്കെ, 3792.84. $35 എൻ്റെ ടാർഗറ്റായിട്ട് ഞാൻ കാണുന്നത്. ഞാൻ നോക്കുന്നത് 4 അവറിൻ്റെ ടൈം ഫ്രെയിമാണ് ഞാൻ നിലവിൽ നോക്കുന്നത്. 10 USDT ആണ് ഞാനിതിൽ ട്രേഡ് ചെയ്യാനായിട്ട് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. റിയൽ സ്മോൾ അക്കൗണ്ടാണ്. 1003.43 1000 USC ആണ്. അതിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല. അതാണ് ഞാൻ ഇൻവെസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഓൾമോസ്റ്റ് $4 പ്രോഫിറ്റിലാണ് റൺ ചെയ്യണത്. എൻ്റെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ 4 അവർ ടൈം ഫ്രെയിം വെച്ചിട്ട് ഒരു ലോങ് ആയിട്ടുള്ള ടാർഗറ്റാണ് ഞാൻ ഫോക്കസ് ചെയ്യുന്നത്. 3793 എൻ്റെ ടാർഗറ്റ്. അതേപോലെ എൻ്റെ സ്റ്റോപ്പ് ലോസ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ഫണ്ട് അടിച്ചു പോകണം $10 എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ $10 ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അതിൽ ഒരു $9 അടുത്ത്. അപ്പോൾ സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് നോക്കുകയാണെങ്കിൽ 3731 ശരിക്കും ലോസ് വെക്കേണ്ടത്. 3731 ശരിക്കും കണക്കും പ്രകാരം വെക്കേണ്ടത്. അപ്പോൾ അത് അടിച്ചു പോകണമെങ്കിൽ അടിച്ചു പോട്ടെ, കാരണം 1000 ഈ പറഞ്ഞ പോലെ 10 USDT ഉള്ളൂ. കിട്ടുവാണെന്നുണ്ടെങ്കിൽ 3793 വരെ കിട്ടണം. 4 അവർ ടൈം ഫ്രെയിമാണ്. ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. നിലവിൽ $8 പ്രോഫിറ്റിലാണ് റൺ ചെയ്യുന്നത്. അപ്പോൾ ഇത് സ്റ്റോപ്പ് ലോസ് -24 ശരിക്കും വരേണ്ട സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞാൽ 3729. പക്ഷെ അത്രയൊന്നും ഇത് എത്തത്തില്ല, കാരണം 10 USDT ആണ് സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ 3793 എൻ്റെ ടാർഗറ്റ്. എനിവേ വെയിറ്റ് ചെയ്യാം. ഓൾറെഡി 10 USDT 10 USDT almost ആയിട്ടുണ്ട്. 10 USDT 10, അതായത് 100% പ്രോഫിറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിലൊരു റെസിസ്റ്റൻ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ചെറിയ ഈ ഭാഗത്തുനിന്ന് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് ആയാലാണ് മാർക്കറ്റ് മുകളിലേക്ക് പോകത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടും റിയൽ അക്കൗണ്ട് ഞാൻ ചെയ്തത് ഡമ്മി അക്കൗണ്ടാണ്, റിയൽ അക്കൗണ്ടിൽ ഇപ്പോഴാണ് ചെയ്യണത്. അപ്പോൾ ഞാനത് ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് 100% പ്രോഫിറ്റിൽ ഞാനത് എക്സിറ്റ് ആവാനായിട്ട് തീരുമാനിച്ചതാണ്. ഓക്കെ, ഫസ്റ്റ് ഡേ അല്ലേ, ഇവിടെ ഒരു റിജക്ഷൻ വരുമ്പോൾ പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുള്ളതാണ്. ബട്ട് ഫസ്റ്റ് ഡേ ആണ് ഞാൻ ആ റിയൽ അക്കൗണ്ടിൽ ചെയ്യുന്നത് കേട്ടോ, XNSലാണ് ചെയ്യുന്നത്. അറിയാമല്ലോ നിങ്ങൾക്ക്, എനിക്കിതിനെപ്പറ്റി ഒരു നോളജും ഇല്ല. ഞാൻ എന്ത് ചാർട്ടാണ് നോക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്യാൻഡിൽ ഞാൻ യൂസ് ചെയ്യുന്നത് RSIയുടെ ക്രോസ് ഓവർ, അതായത് ഈ ഒരു RSIയുടെ ക്രോസ് ഓവറിനെ ബേസ് ചെയ്തിട്ടാണ് ഞാനെടുത്തത് ഹോൾഡ് ചെയ്യാൻ തീരുമാനിച്ചത്. 3793 approximate target level. But first day ആയതുകൊണ്ടും 10 USDT ഉള്ളതുകൊണ്ടും ഞാൻ അധികം ആഗ്രഹിക്കുന്നത് യുക്തിക്ക് നിരക്കാത്തതാണ്. അല്ലെങ്കിൽ എന്താ പറഞ്ഞത്, 10 USDT ഇട്ട് സിംഗിൾ ക്യാൻഡിൽ സിംഗിൾ മൂവിൽ 10 USDT 100% കിട്ടുമ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ ക്യുമുലേറ്റീവ് ചെയ്ത് കൊണ്ടുവരാം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാരണം 4 മണിക്കൂറിൻ്റെ നല്ല രീതിയിൽ റെസിസ്റ്റ് ചെയ്തേക്കുന്ന ഒരു ഏരിയയാണ് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അത് സ്റ്റോപ്പ് ലോസോ അല്ലെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് വരാനായിട്ട് ചാൻസസ് ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് ഡേ ഒരു അത്യാഗ്രഹമില്ലാതെ 10 USDT 100% profitable ആയപ്പോൾ അത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് അത് ഞാൻ വൈൻഡപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് ഈ ഒരു ചാർട്ടുള്ളത് കൊണ്ടാട്ടോ കൃത്യമായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം എൻ്റെ അടുത്തൊരു 1000 USDT ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാനൊരു പക്ഷേ അത് ലോങ് ഹോൾഡിങ് ചെയ്തിട്ടേനെ. അപ്പം അത് ഇൻ ഫ്യൂച്ചറിൽ ഞാനും പഠിച്ചു വരുന്നതേ ഉള്ളൂ. കാരണം ഞാൻ കൂടുതലും ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. ഈ ഒരു ചാർട്ട് വെച്ചിട്ടാണ് ഞാൻ അത് ചെയ്യുന്നത്. അപ്പം അതിൽ ഫോറക്സിൻ്റെ ക്യാരക്ടർ ഒന്ന് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് ദിവസം ഞാൻ ഡമ്മി അക്കൗണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ റിയൽ അക്കൗണ്ട് ഇട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ മുമ്പോട്ട് പോകുന്തോറും നല്ല രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേപോലെ ഈവനിങ് ഇതിൻ്റെ ലൈവ് കണ്ടക്ട് ചെയ്യാനായിട്ടുള്ള ഉദ്ദേശമുണ്ട്. അപ്പോൾ ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്ത് മുമ്പോട്ട് പോകാനും ഒരു റൂട്ട് മനസ്സിലാക്കിയെടുക്കാനും നിങ്ങൾക്ക് ഏവർക്കും ലൈവിലേക്ക് സുസ്വാഗതം. അപ്പോൾ അത് താല്പര്യമുള്ളവർ എൻ്റെ നമ്പർ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും ഉണ്ട്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് വൈകിട്ട് ഒരു 7:30 8 മണിയോടുകൂടി ആരംഭിച്ച് ഒരു 9, 9:30, 10 മണി വരെയൊക്കെ, അല്ലെങ്കിൽ കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കുന്നൊരു ലെവൽ വരുമ്പോൾ വൈൻഡപ്പ് ചെയ്യാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിവേ ഇന്നത്തെ ഡേ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും സാധിക്കും. അതിന് പറ്റിയൊരു നല്ലൊരു ചാർട്ടാണിത്. ഈസി ആയിട്ട് ഡയറക്ഷൻ മനസ്സിലാക്കി തരുന്നൊരു ചാർട്ടാണ്. അപ്പോൾ ഞാൻ RSI ആണ് കോമൺ ആയിട്ട് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ RSI മാറ്റിയിട്ട് പുതിയൊരു ഇൻഡിക്കേറ്റർ, RSIനേക്കാളും കുറച്ചും കൂടെ ലീഡിങ് ആയിട്ട് ആ നോയ്സസ് കുറക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഡിക്കേറ്ററും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇപ്പോൾ നോക്കുന്നത്. അതിനാണ് കൂടുതൽ കൺഫർമേഷൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഇതിനെപ്പറ്റി അറിയാനോ പഠിക്കാനോ അല്ലെങ്കിൽ ചാർട്ട് ലോഡ് ചെയ്യാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. മാർക്കറ്റ് മുകളിലോട്ട് പോകുമെന്നും എനിക്ക് നല്ലപോലെ അറിയാം. ബട്ട് ഫസ്റ്റ് ഡേ ആയതുകൊണ്ടാണ് ഒരു ഡീസൻറ്റ് പ്രോഫിറ്റിൽ ഞാനത് എക്സിറ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിവേ എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു. അതോടൊപ്പം എല്ലാവർക്കും ട്രേഡർ ആവാനും സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.
അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു എൻട്രി എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു 80% മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ 2023 മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തോരം മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ എൻട്രി എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.